അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ മുരിങ്ങാക്കായി, ഉണക്കച്ചെമ്മീൻ, ചക്കക്കുരു, മാങ്ങ ഇതെല്ലാം കൂടിയാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനൊരു ചട്ടിയിലേക്ക് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ചതച്ച ഉണക്കച്ചെമ്മീനും ചേർത്ത് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചക്കക്കുരുവിന് ഒരുവിധം വേവുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടുതലാണെന്നല്ല, ഇത് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് വേവിക്കാം. അപ്പോൾ ചക്കക്കുരു വെന്തതിന് ശേഷമാണ് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചക്കക്കുരു ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുരിങ്ങാക്കായും മാങ്ങയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി വെ എല്ലാം കൂടി വെന്തതിന് ശേഷം ഇതാ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും സ്വല്പം മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് ഉള്ളിയും കൂടി നല്ലപോലെ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് വറ്റിയതിന് ശേഷമാണ് നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ അരപ്പ് കൂട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാവണം. അപ്പോൾ കറി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറവ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കടുകും വേപ്പിലയും സ്വല്പം ഉണക്കമുളകും രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ചേർത്ത് വറവിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചക്കക്കുരു ഒന്നും വലിച്ചെറിഞ്ഞ് കളയരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.